അപ്പോൾ അങ്ങനെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ
വിമാനാവും.
അതാ വിമാനം. ഹായ് ഗേയ്സ്, ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടുത്ത് കൂടിയ ഒരു പ്ലെയിൻ. ഓ, എത്ര താഴ്ചയിലുള്ള പറക്കണില്ലേ. അപ്പോൾ നമ്മളെ കരിപ്പൂർ കാലിക്കറ്റ് എയർപോർട്ടിലേക്കുള്ള ആ വിമാനം പോയിട്ട് അവിടെ തന്നെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
തട്ടിയ
പാണമ്പ്ര വളവ് വരെയുള്ള ഈ ഒരു വീഡിയോ, പാണമ്പ്ര വളവൊക്കെ നിവർത്തിട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഗേയ്സ്, നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ പാണമ്പ്ര വളവിൽ നിന്നും തേഞ്ഞിപ്പാലം ചെട്ടിയാർമാട് ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. ആ പുതുതായിട്ടുള്ള ചെട്ടിയാർമാട് വരെയുള്ള വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. യൂണിവേഴ്സിറ്റി ആ ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചത് അവിടെ ടാറിങ് വർക്കുകളാണ് കംപ്ലീറ്റ് ആയില്ലായിരുന്നു. ഇന്ന് എത്രത്തോളമാണ് സർവീസ് റോഡിൻ്റെയും അതുപോലെ മെയിൻ റോഡിൻ്റെ വർക്കുകളൊക്കെ ആയതും ഒക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലെ ടാറിങ് വർക്കുകളും എത്രത്തോളം എത്തിയുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഞങ്ങൾ കാണിക്കട്ടോ. ആ വീഡിയോകൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. പോയി നോക്കാം. ആ പാണമ്പ്ര ആ അണ്ടർപാസിനോട് നമ്മൾ ചേളാരിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ഇങ്ങോട്ട് സർവീസ് കൊണ്ട് കടന്ന് പോകാൻ പറ്റുള്ളൂ. പാണമ്പ്ര അണ്ടർപാസിന് അടിഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവിടെ പെയിൻറ്റും പണി എത്രത്തോളം ആയി എന്നുള്ളത് നമുക്കറിയില്ല. പോയി നോക്കാം, ഒക്കെ പോയി നോക്കല്ലേ. ഓഫ് ചെയ്ത എടുത്താ പാണമ്പ്ര അണ്ടർപാസിൻ്റെ പാണമ്പ്ര അണ്ടർപാസിൻ്റെ സൈഡ് വാളാക്കി ബ്ലോക്ക് പതിച്ചുയർത്തിയത് നല്ലൊരു രസമുള്ള കാഴ്ച അല്ലേ. അടിയൊക്കെ ആണെങ്കിൽ സർവീസ് റോഡ് അടിയിൽ നിന്ന് ഇങ്ങനെ ആ കുത്തനെ കയറ്റങ്ങനെ കാണാൻ. അണ്ടർപാസിനടിയിൽ ഇനി പെയിൻറ്റ് പണി എത്രത്തോളം ആയി എന്നൊക്കെ ഞങ്ങളെ കാണിക്കാനുള്ളത് കണ്ടു നോക്കുക. ഇവിടെ ബ്ലോക്കായാ. അപ്പോൾ അണ്ടർപാസ് ഇവിടം വരെ മുകളിൽ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പെയിൻറ്റും പണി ഉണങ്ങിയില്ല കേട്ടോ. അപ്പോൾ പെയിൻ്റൊക്കെ അടിക്കാനുണ്ട്. ഇവിടെയൊക്കെ അടിയിലെ സർവീസ് റോഡ് ആ ചെറിയ സിമെൻറ്റ് ഉണ്ടല്ലോ, പടവ് കഴിഞ്ഞിട്ടുണ്ട്. വാൾ നല്ല അയച്ചില്ല കേട്ടോ. താഴ്ന്നൊരു പ്രദേശമാണല്ലോ പാണമ്പ്ര. ഈ വളവിൻ്റെ ഏരിയ നമുക്കറിയാം. ഏകദേശം ഒരു 60-60ഓളം ബ്ലോക്കിൻ്റെ കട്ടക്കാട്ടോ ഉയർത്തി വന്നിട്ടുള്ളത്. നല്ല ഹൈറ്റുണ്ട്. നോക്കി, അടിപൊളിയല്ലേ. ഏതായാലും അതിൻ്റെ മുകളിൽ പോയിട്ട് ആ ഏരിയ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് കോഹിനൂർ KNRCയിലെ ഓഫീസൊക്കെ നിങ്ങളെ കാണിക്കാം.
ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമോ? അവിടെ നിന്നാണ് വണ്ടികൾ വരാനാണ്. അവിടെ നിന്ന് പാണാമ്പ്ര അണ്ടർപാസിന് അങ്ങോട്ടേക്കുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ അടിപൊളി വ്യൂ അല്ലേ കേട്ടോ ഗേയ്സ്. നമ്മൾ കേട്ടാ നമ്മൾ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് അടിഭാഗം കണ്ടു, പിന്നെ സർവീസ് റോഡൊക്കെ കാണിച്ച് അവിടുന്ന് ചുറ്റിതിൻ്റെ മുകളിൽ നിന്ന് പാണാമ്പ്ര ആ ഏരിയയിലേക്ക് പോകട്ടോ, അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോവാണ്. ഹായ് വാ, അടിപൊളിയല്ലേ? റോഡിൻ്റെ പണി കഴിഞ്ഞ് ടാറിങ്ങൊക്കെ കഴിഞ്ഞാൽ ഇവിടെ നല്ല കാണാൻ നല്ലൊരു ഭംഗി കയറട്ടോ road. ഈ പാട ഏരിയ മാതിരില്ലേ? പാടല്ലല്ലോ അവിടെ, അല്ല കണ്ടാ മരങ്ങളും ഈ പള്ളിൻ്റെ ഒക്കെ മിനാരമൊക്കെ ആണ് ഇവിടെ ഇങ്ങനെ അടിപൊളികരം. ആറുവരിയിൽ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നത് അടിപൊളി കാഴ്ചകരം. അങ്ങനെ ഇവിടെ നമ്മളെ ജഗതി ശ്രീകുമാർ എന്ന അപകടം സംഭവിച്ച ആ ഏരിയയാണ്. അതൊക്കെ ഇപ്പോൾ ആ ഡിവൈഡറുകളൊക്കെ പോയി മണ്ണിട്ടുയർത്തി ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് എത്രയോ ഹൈറ്റിൽ ഈ ഏരിയയിൽ വന്ന് നമ്മൾ അടിഭാഗത്ത് കണ്ടല്ലോ, അതിനൊക്കെ വാള് ബ്ലോക്ക് വെച്ച് ഉയർത്തി വന്ന ഒരു 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് ഇനി നേരത്തെ ആ ഭാഗം നമ്മൾ കണ്ടതാണ്. അവിടുന്ന് ചുറ്റി റൗണ്ട് ചെയ്തു വീണ്ടും ഇതിൻ്റെ മുകളിലെത്തി. ഇവിടുന്ന് നമ്മൾ തിരിച്ചിനി കോഹിനൂർ യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലം ചെട്ടിയാർമാട് ഏരിയയിലാണ് എത്താനുള്ളത്. അപ്പോൾ അവിടുത്തെ പുതിയ കാഴ്ചകൾ നമുക്ക് കാണാം, പോയി നോക്കാം. ഇനി ഞാൻ അവിടെ നിന്ന് എടുത്താം കുറച്ച് ഇവിടുന്ന് അങ്ങോട്ടുണ്ടല്ലേ നിങ്ങൾ നമ്മുടെ കോഹിനൂർ ഭാഗത്തേക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാം കേട്ടോ. അപ്പോൾ ബ്ലോക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് ലോഡിന് വന്നിട്ടുണ്ട്. സൈഡ് വാള് ഉയർത്തുന്നതിന് ബ്ലോക്കൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ലോഡ് എത്തിയിട്ടുണ്ട്. പടമൊക്കെ അവിടെ കുറഞ്ഞ ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലും സൈഡ് വാൾ ഉയർത്തി ഈ ഭാഗത്തേക്കും സൈഡ് വാൾ ഉയർത്തിക്കൊണ്ടിരിക്കണ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ബ്ലാക്ക് ഷെല്ലൊക്കെ വിരിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ അപ്പോൾ ഇതിലെങ്ങനെ പോകാൻ പറ്റുമോ? ഇതെന്താ? അപ്പോൾ ഇതിലൊക്കെ ആദ്യമായിട്ടൊരു വരവാട്ടോ ഈ സൈഡ് കൂടെയൊക്കെ.
അങ്ങനെ കോഹിനൂർ എത്തിത്തുടങ്ങി. കോഹിനൂർ ആദ്യത്തെ റോഡാട്ടോ. ഇതിനെ നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ ആ മെഷീൻ കൊണ്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി നമുക്ക് കാണാം. ഇവിടുത്തെ അതിവിടെ റോഡായി കഴിഞ്ഞാൽ ഈ ഭാഗം പോലെ കട്ട് ചെയ്തെടുക്കും. ഇവിടുന്ന് കുറേ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ KNRCL office ഇവിടെ അടുത്തായതുകൊണ്ട് പണികളൊക്കെ പെട്ടെന്ന് നടക്കും. എല്ലാ കോൺക്രീറ്റ് ടാറിങ് ഒക്കെ അവിടുന്ന് പെട്ടെന്ന് സെറ്റിൽ ചെയ്യണം. ഈ ഭാഗത്തെ വർക്കുകൾ വേഗം പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ ഗേയ്സ്, KNRCL office നേരെ ഓപ്പോസിറ്റിലായിരുന്നു ഡിവൈഡറുകളും ബാരിയറുകളും കോൺക്രീറ്റ് കട്ടകളും കോൺക്രീറ്റ് സ്ഥലം.
അതുപോലെ
അപ്പോൾ ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് കൊണ്ടുവരുന്നുണ്ടോ. എല്ലായിടത്തും പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയും കുറച്ച് ബാരിയറുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ നിരത്തി വെച്ചിരുന്നു മുന്നൊക്കെ. ഇപ്പോൾ ഇവിടെയാണ് എംസാൻഡ് മെറ്റല്, അതുപോലെ ബേബി മെറ്റല് വേസ്റ്റുകളൊക്കെ റോഡിൻ്റെ പഴയ റോഡിൻ്റെ വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ടിരുന്ന സ്ഥലം ഇപ്പോൾ ഇവിടെ കാണാം. ലോഡ് കിടന്ന എംസാൻഡും മെറ്റലും മിക്സ് ആയതുണ്ടല്ലേ, മിക്സാക്കിയത് വരെ ഓരോന്നോരോന്ന് വേർതിരിച്ച് കൂട്ടിയിട്ട ഒരു കാഴ്ചകളൊക്കെയാണ് ഇവിടുന്ന് കാണുന്നത്. അതുപോലെ ആദ്യത്തേക്കാൾ ലോഡുകൾ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ. പവർ എന്ന മെഷീൻ ഉണ്ടല്ലേ, മണ്ണ്, കല്ല്, പൊടി, പാറകൾ, മെറ്റലൊക്കെ ആക്കണ വേർതിരിക്കുന്ന വേസ്റ്റുകളൊക്കെ വേർതിരിക്കുന്ന മെഷീനാണ് കാണുന്നത്. അവിടെ നിന്നൊക്കെ ലോഡ് ഒരുപാട് കൊണ്ടുവരുന്നുണ്ട്. ഇനി കുറഞ്ഞേ ഉള്ളൂ. പണികളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തി എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നിരപ്പായി വരുന്നുണ്ട്. കോഹിനൂർ ഭാഗത്ത് ഇനി ടാറിങ് വർക്കുകൾ ഈ ഏരിയയിൽ ഉടനെ നടക്കൂട്ടോ.
അവ
അങ്ങനെ ചെട്ടിയാർമാട് അല്ല, നമ്മളടുത്ത യൂണിവേഴ്സിറ്റി. ഇനി യൂണിവേഴ്സിറ്റി ഓവർപാസിന്റെ ഏരിയയിലെ വർക്ക് ഞങ്ങളെ കാണിക്കാം. ടാറിങ് വർക്ക് കഴിഞ്ഞു. എന്താടോ കമ്പി കൂട്ടിയിട്ട് പിന്നെ പണിയില്ലേ. നമ്മൾ യൂണിവേഴ്സിറ്റി കോഹിനൂർ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അടിപ്പാതയിലെ ഏറ്റവും പുതിയ വർക്കാട്ടോ. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് താഴ്ത്തിയെടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര ആ ഏരിയക്ക് ടച്ചാക്കും. അപ്പോൾ കുറച്ച് നമ്മളിപ്പോൾ ഈ വന്ന ഉയർന്ന ഭാഗത്തുള്ള അവിടെ കഴിഞ്ഞ് താഴ്ത്തിയെടുക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസിന് ഇവിടുന്ന് എത്രത്തോളമാണ് ടാറിങ് ചെയ്തൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അതുപോലെ ഇപ്പോഴത്തെ പുതിയ വർക്ക് ഇവിടെ നമ്മുടെ ഓവർപാസിൻ്റെ അടിഭാഗത്ത് പെയിൻറ്റും പണി തുടങ്ങിയിട്ടുണ്ടോ? പെയിൻറ്റിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അടുത്ത അറിവിലൊക്കെ ഇവിടുത്തെ കംപ്ലീറ്റ് ആ ബ്ലൂ കളറും അതുപോലെ തന്നെ ഗ്രേ കളറൊക്കെ അടിച്ച് സെറ്റായിക്കും. ഇവിടെ ഗർഡറല്ലല്ലേ, ആ പ്ലാങ്കാണ് വെച്ചിട്ട്. അപ്പോൾ ഓവർപാസ് കടന്നു. ഈ ഏരിയയിൽ രണ്ട് ഭാഗത്തെ ചുമര് ആ നെറ്റൊക്കെ വെച്ചതിന് ശേഷമുള്ള സ്പ്രേ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ വെച്ച് തരാണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിപ്സൻ്റെ വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അങ്ങനെ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ എത്തി തുടങ്ങിയിട്ടുള്ളത് എത്താനായി. ഓക്കെ, അവിടെ നമുക്ക് ഡ്രെയിനേജിൻ്റെ ഒക്കെ ആയിട്ട് ഇതിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തിയാണ് കേട്ടോ. ഡ്രെയിനേജിൻ്റെ പണിയൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിൻ്റെ മുൻവശത്തുള്ള ഒരു കാഴ്ചയാണ്. അപ്പോഴൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞ് ഇനി മെറ്റൽ ടാറിങ് വർക്കിലേക്കൊക്കെയാണ് യൂണിവേഴ്സിറ്റി.
ഈ ഭാഗത്തൊക്കെ
അങ്ങനെ നോക്കിയാലേ തേഞ്ഞിപ്പാലം നമ്മുടെ ഈ വളവും തിരിവുള്ളൊരു പ്രദേശമാണിത്. ഇതൊക്കെ പൂർണ്ണതയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ KNRCലെ പണിക്കാർ ഇവിടെ കൾവർട്ടിൻ്റെ സ്ക്വയർ കോൺക്രീറ്റ് വരെ ഇറക്കിയേക്കാണ്. നമ്മളെ ബായിയാണ്, നമ്മളെ ഈ ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ മാനേജറാണത്. അദ്ദേഹം നമുക്ക് ഗർഡറൊക്കെ വെക്കണ സമയത്ത് നമുക്ക് വിളിക്കും. അപ്പോൾ നമ്മൾ ആ ഭാഗത്തുനിന്ന് വീഡിയോ ചെയ്യാറുണ്ട്. ഇവിടുന്ന് ക്രെയിനെ ആ കൾവർട്ടിലെ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇറക്കി വെക്കാണ്. പല പ്രാവശ്യം വീഡിയോ കാണിച്ചതാണ്, അതുകൊണ്ട് കാണിക്കാത്തട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ തേഞ്ഞിപ്പാലം ഈ ഏരിയയിലാണ് നമ്മളെ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, അവിടെ ഇങ്ങനെ road ആദ്യം കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് സർവീസ് റോഡായി മാറിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വളവും തിരിവും കാടും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് എന്താ പറയുക, ഈ ഭാഗത്ത് ഒരു പേടിപ്പെടുത്തുന്ന ഒരു പ്രദേശമാണ്, ഒരു അപകട സാധ്യതയുള്ളൊക്കെ ഒരു മേഖലയായിരുന്നു. ഇന്നിപ്പോൾ വളവും തിരിവൊക്കെ പൂർണ്ണമായിട്ടും നിവർത്തി സ്ട്രൈറ്റ് ആയിട്ട് ഈ രണ്ട് ഓവർപാസുകൾ, ഒന്ന് യൂണിവേഴ്സിറ്റി ഓവർപാസും അതുപോലെ ചെട്ടിയാർമാട് ഓവർപാസും വന്നതോടെ തന്നെ അടിപ്പാതയിലൂടെ സ്ട്രൈറ്റ് ആയിട്ട് റോഡായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ പോയി നോക്കുക, യൂണിവേഴ്സിറ്റിൻ്റെ ആ ഓവർപാസിന് അടിപ്പാത ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് കുറഞ്ഞ ഈ ഒരു ഏരിയയിൽ ഇനി ടാറിങ് ചെയ്യാനുള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ ഈ ലെഫ്റ്റ് ഭാഗത്ത് ഇപ്പോൾ ഒരു മീറ്റർ ഹൈറ്റിലുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഹൈറ്റ് കൂട്ടി ഇവിടെയും ആ ടാറിങ് വർക്ക് നടക്കും കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസും ഈ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ഒരു ഹൈറ്റ് ഒരേ ലെവലിൽ വരും, ഏറ്റക്കുറച്ചിലില്ലാതെ ലെവലായിട്ട് വരും. നമ്മൾ പലയിടത്തും റോഡിൻ്റെ വീഡിയോകൾ കാണിക്കുന്ന സമയത്ത് വളവും തിരിവുള്ള ഏരിയ ഒക്കെ ആണെങ്കിലും തന്നെ അവിടെ പൂർണ്ണമായിട്ട് ഒരു സ്ട്രൈറ്റ് ആക്കി വന്നിട്ടില്ലായിരുന്നു പലയിടത്തും. എന്നാലും ഉണ്ടേനും. പക്ഷേ ഇവിടെ അങ്ങനെ കേട്ടോ. ഇവിടെ നോക്കിയാൽ ഒരിക്കലും ഇത് ആദ്യത്തെ ഒരു മേഖല ഒരിക്കലും പറയാൻ പറ്റില്ല. ആ രീതിയിലാണ് നല്ലൊരു മാറ്റമാണ് ഇവിടെ ഉള്ളത്. തിരിച്ചറിയാൻ തീരെ പറ്റൂല ഇത് തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗമാണോ ഇത് ആ ഏരിയ കൂടെ റോഡാണോ എന്നൊക്കെ ഒന്നും. അപ്പോൾ അങ്ങനെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ
വിമാനം പോകണം. കൂടി വിമാനം വിമാനമാകും.
അതാ വിമാനം. ഹായ് ഗേ, ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടുത്ത് കൂടിയ ഒരു പ്ലെയിൻ.
ഇൻഡിഗോ ഇൻഡിഗോ നല്ലൊരു ഇൻഡിഗോ നല്ലത്.
ഇന്ത്യക്ക് സൂം ചെയ്താ ഓ എത്ര താഴ്ചയിലുള്ള പറക്കണല്ലേ. തട്ടില്ല. അപ്പൊ നമ്മളെ കരിപ്പൂർ കാലിക്കറ്റ് എയർപോർട്ടിലേക്കുള്ള ആ വിമാനം പോയിട്ട് അവിടെ തന്നെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ ചെട്ടിയാർമാട് ഓവർപാസിലെത്തി. ചെട്ടിയാർമാട് ഓവർപാസും 6 വരിയിലെ ടാറിങ് വർക്കുകൾ, അതിൽ 3 ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ജിപ്സൺ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അക്കഞ്ചേരി ആ ഭാഗത്തേക്ക് കേട്ടോ. അവിടെ ഇവിടുന്ന് അങ്ങോട്ട് എത്രത്തോളം വർക്കൊക്കെയാണ് നമ്മൾ അടുത്തൊരു വീട്ടിൽ നിങ്ങൾ കാണിക്കാം. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ഇവിടെ എത്തി. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
അവിടെ ടാറിങ് മെറ്റലിട്ട് അതിന് വല്ല ആ വിറ്റമിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ട് ഇനി ടാറിങ് ഒക്കെ ചെയ്യാൾ. അത് ഞാൻ റൗണ്ട് തിരിച്ച് കാണിക്കാം, എന്നിട്ട് വീഡിയോ നിർത്താം.
ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയും കൂടി കാണട്ടോ. കണ്ടോ നിങ്ങൾ കാക്കഞ്ചേരി ഭാഗം അതുപോലെ യൂണിവേഴ്സിറ്റി ആ ഏരിയക്കുള്ള ആ ഒരു കാഴ്ച ഇതിന് മുകളിൽ നിന്ന് അടിപൊളിയായിരിക്കും. അതും ഒന്ന് കുറഞ്ഞ നേരം കണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ.
പാണമ്പ്ര അണ്ടർപാസ് മുതൽ ചെട്ടിയാർമാട് ഓവർപാസ് വരെയുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അടിപൊളി വർക്കാട്ടോ. അവസാന ഘട്ടത്തിലല്ലേ ടാറിങ് വർക്കുകളൊക്കെ ഇനി കുറഞ്ഞ ഏരിയയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.